Okay guys, match start ആയിട്ടുണ്ട്. നമ്മുടെ team Lava vs team Akz double vector ആണ്. നിങ്ങൾ ഗൈസ് മോസ്റ്റ് റിക്വസ്റ്റഡ് ഒരു മാച്ചാണ്. കാരണം ഇതിന് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ഇത് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അക്ഷയന്റെ സ്വന്തം എടാ ഒരു മിനിറ്റ് മിണ്ടായിരേ.
സോ സൈസ് ഇതൊരു ഫണ്ണി ടൈപ്പാണ് ഗൈസ്. ഒക്കെ നിങ്ങൾ അത്ര സീരിയസ് ആക്കി നിർക്കണ്ട. ഓക്കെ,
അക്ഷയന്റെ സ്വന്തം വലം കൈ ഇടം കൈയായ
ഒമ്പത് എന്തുവാടാ എടാ, ഞാൻ ഈ എക്കസിനോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഇപ്പം ലൈവ് വേണ്ടിട്ടുണ്ട്.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എടാ അജിനെ സിംഗിൾ വെക്ടർ എടുത്ത് കളിക്കുക, രണ്ട് വെക്ടർ എടുത്ത് കളി. ഓക്കെ ഗൈസ്, ആര് ജയിക്കും? ആര് ജയിക്കും? ടെക്നോ, അതേപോലെ വൈറ്റ്, അതേപോലെ ശംഖു, ദാവീദ്, സ്പാർക്കി, റോസ. ഇവന്മാർ ഫുള്ള് കൊടാകടിച്ചമാരെ ഇറക്കുന്നത്. ഇവിടെയാണെങ്കിൽ Ajin, Leo, villain, wolf, spy, prime എല്ലാവരും കടകടിച്ചു. രണ്ടുപേരും കടകടിച്ച് തന്നെയാണ്. പക്ഷെ അവർക്ക് കുറച്ചും കൂടി കോർഡിനേഷൻ ഉണ്ടാവും.
അതിലാകെ രണ്ടാൾക്കാരാന്ന് പുതിയതായിട്ട്.
ഗൈസ് ഓക്കെ, ഏത് ടീമിലാണ് ഒരു നോക്ക് വീണേ? ഗൈസ് ടീം ലാവിൽ ഒരു നോക്കും കാര്യങ്ങളൊക്കെ വേണ്ടിണ്ട്.
ആരാ ജീവന്റെ
എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ നടക്കുന്നത്. അജിനെ ഉറക്കടാ. ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ ആരാ നോക്കായേക്കുന്നേ? ആ എടാ രണ്ടുപേര് വീണല്ലോ ഗൈസ്. ടീം ലാവിലെ രണ്ടുപേര്, സ്പൈയും വീണ്, അതേപോലെ തന്നെ നമ്മുടെ പ്രൈമും വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ
ടീം ലാവയിൽ ഇനി രണ്ടുപേരും കൂടെ ഉള്ളൂ.
ടീം ലാവയിൽ ഇനി ടീം ലാവയിൽ ഒരേ ഒരു പ്ലെയർ ആരാണ് അവൻ?
ആരായിരിക്കും? വില്ലനായിരിക്കും.
വോൾഫ് മാത്രം, വോൾഫ് മാത്രം. എന്റെ പോരെ, ഫസ്റ്റ് റൗണ്ട് നമ്മുടെ ടീം സെറ്റ് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡാമേജ് എടുത്തേക്കുന്നത് നമ്മുടെ ശംഖുവാണ്. ഡാമേജ് അല്ല, കില്ല് എടുത്തേക്കുന്നത് 2 കില്ല്. അവിടെ നോക്കുകയാണെങ്കിൽ അജിനാണ്. സ്പൈയൊക്കെ 0 ഡാമേജ്. ചേച്ചാ മോശം മോശം. റൊസാരിക്ക് 29 ഡാമേജ്.
എടേ 85 ഡാമേജ്
ആരായിരിക്കും ജയിക്കുക? ഞാൻ പോൾ എൻഡ് ചെയ്യാണേ. പോളിന്റെ സമയം കഴിഞ്ഞു. ഓക്കെ,
കേട്ടാ,
ആ
89 85 ഡാമേജിൽ ദാവീദ് ഒരു കില്ലെടുത്തു.
എടാ ദാവീദേ,
വലിയ കുമ്മൻ കുമ്മൻ വെച്ച
നോക്കാം നോക്കാം. ഇവിടെ കില്ല് ഏറ്റവും കൂടുതൽ എടുത്തേക്കുന്നത് ശംഖുവാണ്. സോ ശംഖുവിന്റെ സ്പെക്കഡാ. ഓക്കെ,
ഡേ അവൻ സ്പെക്കടിച്ചിട്ട് കൊന്നളങ്ങ മിണ്ടയ്യോ.
ആ പിന്നെ 6v6 stream shape ചെയ്ത് കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ.
ആ
ഒറ്റയ്ക്കല്ലല്ലോ കളിക്കുന്നത്, എല്ലാവരും കൂടി ഒരുമിച്ചല്ലേ കളിക്കുന്നത്. പിന്നെന്താ, I mean ഒരുമിച്ചല്ലേ മൂവ് ചെയ്യുന്നത്, ഒറ്റയ്ക്കാണ് കുഴപ്പമില്ല.
വേണ്ട. ആ
ഓക്കെ ഓക്കെ, ശംഖു വീണു.
അതാ പറഞ്ഞ
ആ ഒന്ന് പോടാ, 10-20 പേര് ഒരുമിച്ച് നെഞ്ചത്തോട്ട് അടിക്കും, പിന്നെ വീഴാതിരിക്കുവോ? നീ ഒന്ന് ലൈവ് എടുത്തൊക്കെ ഇങ്ങനെ ചാവുന്നത്.
അങ്ങനെ നീ
ഓക്കെ, അടിച്ചോ അടിച്ചോ അടിച്ചോ. ഗൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ടീം ലാവിൽ 2 പേര് വീണിട്ടുണ്ട്. ഓക്കെ, ടീം എക്സെറ്റ് എല്ലാവരും പൊക്കിയിട്ടുണ്ട്. Not a big deal. എടാ ടീം ലാവത്തെ 3 പേര് വീണു ഗൈസ്. ഓക്കെ, എടാ ഡബിൾ നല്ല സൗണ്ട് ഉണ്ടോ? ഇല്ലല്ലോ. ഓ എന്ത് സൗണ്ടാടേ ഗൈസ്. അങ്ങനെ 2 റൗണ്ടും നമ്മുടെ ടീം എക്സെറ്റ് എടുത്തിട്ടുണ്ട്. അയ്യേ മോശാട്ടോ കളിയുടെ അങ്ങോട്ട്, എന്ത് കാട്ടക്കളി കളിക്കുന്നല്ലേ കൂടി.
എടാ എടാ കളിയുടെ ഒന്ന് സാധനം ഇട്ടേ. എടാ കളിയുടെ ഇട്.
സോ ഗൈസ് 2 റൗണ്ട് നമ്മുടെ ടീം. എടാ സൗണ്ട് കൂടുതലാണോ? സൗണ്ട് കുറയ്ക്കണോ?
സൗണ്ട് കുറക്കും വേണ്ട കൂട്ടും വേണ്ട, എല്ലാം പക്കിയാ.
സൗണ്ട് വർക്ക് ഉണ്ടല്ലേ വെക്ടറിന്റെ? സോ 2 റൗണ്ട് നമ്മുടെ ടീം AKZ എടുത്തേക്കുന്നത്. ദാവിദാണ് 4 കില്ല് എടുത്തിട്ട് ഒന്നും പറയാനില്ല വിഷയം. ഇവിടെയാണ് അജി മാത്രം കില്ല് എടുക്കുന്നുള്ളൂ.
മിസ്റ്റർ റോക്കി സൂപ്പർ ചാറ്റ് 40 രൂപ.
ബാക്കിയുള്ളവർക്ക് എന്താ അണ്ടി കാട്ടുന്നത് എനിക്കറിയില്ല ഗൈസ്.
അണ്ണാ ഞാൻ വന്നു.
ഓക്കെ,
കണ്ണീരോടെ ചിരിക്കുന്ന മുഖം, കണ്ണീരോടെ ചിരിക്കുന്ന മുഖം, കണ്ണീരോടെ ചിരിക്കുന്ന മുഖം,
ആ ഡബിൾ വെക്ടറിന്റെ ഒച്ച സാറ്റിസ്ഫൈങ് ആണ് കേട്ടെ.
സോ നോക്കാം, അവർ പ്ലാൻ ചെയ്യായിരിക്കും.
കണ്ണീരോടെ ചിരിക്കുന്ന മുഖം, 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 കണ്ണീരോടെ ചിരിക്കുന്ന മുഖം.
സൗണ്ട് വർക്ക് ചെയ്യണം. ഓക്കെ, ലൈവ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കൂട്ടാം. ഓക്കെ, ഒന്ന് ഓർമ്മിക്കണേ. നോക്കാം, അജിനൊക്കെ ഫുള്ള് ലിറ്റാണ് അജിനൊക്കെ.
ആ ഞാൻ
എന്ത് സംഭവിക്കുക ഗൈസൊക്കെ? എന്ത് ഗ്ലൂ പൊട്ടിക്കുമ്പോൾ 40 HP വെച്ച് പോവും. അതുകൊണ്ട് അജിനൊക്കെ ഒറ്റയ്ക്ക് കളിക്കാൻ നോക്കുന്നുണ്ട്, ഒരുമിച്ച് കളിക്കാതെ. എടാ സ്പൈ റൂഫിൽ ഡബിൾ വെക്ടർ അടിച്ചിട്ട് സ്പൈ റൂഫിൽ ഏതായിരിക്കും? സ്പൈ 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 അടിച്ചുറങ്ങിക്കോ. അത്രേ ഉള്ളൂ സ്പൈ, അത്രേ ഉള്ളൂ ഗായ്സ്. അങ്ങനെ നമ്മുടെ ടീം ലാവയുടെ ഒരു കമ്പാക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 പേര് മാത്രമേ സെറ്റിൽ. ഓക്കെ ദാവീദ്, ഓക്കെ ഓക്കെ വൈ. അങ്ങനെ നമ്മുടെ ടീം ലാവ ഒരു റൗണ്ട് എടുത്തിട്ടുണ്ട്. ഒന്നും പറയല്ലേ, വിഷയം വിഷയം വിഷയം. ഇവിടെ നോക്കുകയാണെങ്കിൽ അജി 2 കില്ല്, ലിയോ 2 കില്ല്, എല്ലാവരും അത്യാവശ്യം കില്ല് എടുത്തിട്ടുണ്ട്. ഈ റൗണ്ട് എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ല കില്ല് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ നോയ്സ് തീയൽ മൂഞ്ചിട്ടൊന്നുമില്ല, തീയൽ റൗണ്ട് എടുത്തല്ലോ.
ചൂടായി.
ദാവീദ് അവിടെ MVP. So ഈ സബ് അടിക്കാത്തവരുണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, കമോൺ കമോൺ, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേ ഗൈസ്. വെറും 400 സബ് മാത്രം അടിച്ചു വിടേ. ഗ്രാഫിക്സ് ബിൽഡറോ ജനറൽ ഇതാടാ, ബ്രൈറ്റ് ആടാ. എന്താ
കൂട്ടം പോലെ.
ഈ റൗണ്ട് ആയിരിക്കും വിഷയം ഗൈസ്. ഈ വീട്ടിൽ ആദ്യം ആരാ കയറുന്ന അവരായിരിക്കും കൊണ്ടുപോകുക, കാരണം അത് ഫുൾ ഹോൾഡ് ചെയ്യണ റൗണ്ടാണ്.
ഞാൻ വിവിഡാണ് ഇട്ടേക്കുന്നത്.
ഇവിടെ
വിവിഡ് ഇട്ട് നോക്കാം, നല്ല രസമാണ്.
ഇവിടെ മറ്റേ ഉജാല മുഖ്യമല്ലേ, ഫുള്ള് നീലമയ. എടി ടെക്നോ വീണു, ടെക്നോ വീണു guys. Leo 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 Leo, അയ്യോ ലിയോ വീണു, വില്ലൻ വീണു. എന്തുവാടേ ഗായ്സ്? അങ്ങനെ ഓരോരുത്തരായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സ്പൈഡ് ഒരു ഒറ്റയാൾ പോരാട്ടമാണ്. രണ്ടുപേരുണ്ട്, പക്ഷേ രണ്ടുപേര് രണ്ട് സ്ഥലത്താണ്. ഓക്കെ നൈസറാ. ഇടേ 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 മോനെ, സ്പൈഡ് ഒറ്റയാൾ പോരാട്ടം. ഓടാ നൈസ് ആയിരുന്നു. ഒന്ന് സപ്പോർട്ട് കൊടുക്കാം. ഇവിടെ മറ്റേ മാൻ സ്പൈഡ് കൂടല്ലേ. പ്രൈമൊക്കെ ഇവിടെ നിൽക്കുക. പ്രൈം അടിയടാ, അത്രേ ഉള്ളൂ. 1v. എടാ പൊക്കിയടാ, എല്ലാവരും പൊക്കിയടാ. ഗ്ലൂ പൊട്ടിച്ചെടുക്കുക. എടാ സ്പൈനെ പൊക്കാടാ, അവനെന്താ കാട്ടുന്നേ? ഓടാ നൈസ് ഗൈസ്. പ്രൈമും ഓടെ പൊളി മോനെ. പ്രൈമിൻ്റെ ഒരൊറ്റയാൾ പോരാട്ടമാണ്. ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഇതൊക്കെ ഒന്ന് ആദ്യം കളിച്ചിരുന്ന കിട്ടിയേനെ അല്ലേ? ഒറ്റയ്ക്കാകുമ്പോഴൊക്കെ നന്നായിട്ട് കളിക്കാം. സോ 3 റൗണ്ട് നമ്മുടെ ടീമൊക്കെ സെറ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ഒറ്റ റൗണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. പവർ വരാണ്ട്.
ഗൈസ് ആര് കപ്പടിക്കും? എന്ത് കളി ഇത്? ഫൺ മോഡാടാ ഇത്. നിങ്ങൾ കോമ്പറ്റീറ്റീവ് ആയിട്ട് നിൽക്കണം. ചുമ്മാ തമാശ നമ്മൾ ചുമ്മാ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ കൂടെ വന്നത് AKZ തന്നെയല്ലായിരുന്നോ?
ഏ
ഞങ്ങളുടെ കൂടെ ഓപ്പോസിറ്റ് വന്ന AKZ തന്നെയല്ലായിരുന്നോ?
ആ
രണ്ടവണ.
AKZ പൊളിയാണല്ലേ?
AK സെറ്റും ഒക്കെ പവറായി വരും.
ശരി.
ടീം ലാവ് പിന്നോട്ടേ പോയിക്കൊണ്ടിരിക്കുക സത്യം പറയാലോ. അപ്പോൾ അപ്പോൾ ലാസ്റ്റ് വെച്ച് മിക്ക ഇവന്റിലും AK സെറ്റിൽ ഏതെങ്കിലും ഒരു ഗിൽഡാ കിട്ടാറ്.
ഇത് കേൾസില്ല, ഇത് കേൾസില്ല നടക്കുന്ന.
അത് വേണ്ട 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 വേണ്ട.
കമോൺ കമോൺ ദാവീദ്. കൂടാ ദാവീദ് തീർന്നു. പക്ഷെ നോക്കാം, അതിനൊക്കെ എന്തെങ്കിലും കാട്ടായിരിക്കും അല്ലേ? Okay nice. ഇവിടെ രണ്ട് പേര് AK സെറ്റിൽ രണ്ട് പേര്. സ്പാർക്കി ഓക്കെ മോനെ 2v2 2v2 proper situation. ഓടാ സ്പാർക്കി എല്ലാത്തിനും ഇറക്കി വിടുന്ന ഗൈസ്. ഓക്കെ 1v1-ലോട്ടാ കളി പോകുന്നത്. 1v1. ഇനി ആരാളേ? പൊക്കിയോ?
ഇതെന്ത്
എടാ എന്തുവാടാ എല്ലാരും പൊക്കിയോ? ഗോഡ് ഗൈസ്, ടീം ലാവ എല്ലാരും പൊക്കി ഗൈസ്. ഒക്കെ സ്പൈ വെച്ച് ബാക്കി എല്ലാത്തിനും പൊക്കിയടാ. പാവട 1v1 situation 1v5 ആയി മാറിയിട്ടുണ്ട്. സ്പാർക്കി വേണമെങ്കിൽ എടുത്തു തരും കേട്ടോ. സ്പാർക്കി ശരിയായ പ്ലെയറാ. സ്പാർക്കി 1v5 എടുത്ത ചരിത്രം. സോ ഗൈസ് രണ്ട് റൗണ്ട് നമ്മുടെ ടീം ലാവ് എടുത്തിട്ടുണ്ട്.
നോക്കിയിട്ടാണ് പോയത്.
സോ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ പക്ഷേ DL തോറ്റാൽ എക്സൈറ്റ് പ്ലെയർ എടുത്തവർ എടാ നല്ല പ്ലെയറോ ചീത്ത പ്ലെയറോ അല്ലടാ, കോർഡിനേഷൻ ഇല്ലാത്ത അമ്മമാരൊന്നും ഒരുമിച്ച് കളിക്കൂലടാ. VR rank തോന്നുന്നു മനസ്സിലായി. പിന്നെ എങ്ങനെ കോർഡിനേഷൻ വരാനാ?
1 2
അമ്മമാർ ഇൻഡിവിജ്വൽ എല്ലാവരും നല്ല പ്ലെയേഴ്സാണ്. പക്ഷെ കളിച്ചാൽ ഒരുമിച്ച് കളിച്ചാലേ കോമ്പിനേഷൻ കോമ്പോ വരുള്ളൂ. ഇത്രയെന്ന് വെച്ചാൽ പറയാം ഓരോ ഇവർ കളിക്കൂലടാ അമ്മമാര്.
എന്നാ പരിപാടിയാ?
ഓക്കെ ലിയോടെ ഐക്യമോ നോക്കാം. ലിയോ ഓക്കെ, ലിയോ ഒരു നോക്കി നൈസ് കംപ്ലീറ്റ് ചെയ്യടാ ലിയോ. എടാ ലിയോക്കൊന്നും ആരും സപ്പോർട്ട് പോലില്ലടാ, പാവത്തെ കൊട്ടിക്ക് കളിക്കുന്നത് ലിയോ. ഗൈസ് ലിയോയുടെ ഗെയിം നോക്കാം. ഈ 42 HP Leo നിൽക്കുന്നുണ്ട്. സോ അങ്ങോട്ടേക്ക് പോയി നോക്കട്ടെ, റൊസാരിയോയുടെ അടുത്ത് നോക്കട്ടെ.
സുജ ബാബു ഡൊനേറ്റഡ് 5 രൂപ. ബ്രോ എന്നെ
ഇവിടെ എന്തുവാണ് ഇവർക്ക് ഗ്ലൂ വാൾട്ട് പൂട്ടിയോ?
AKZPANTILKETTAMO ഞാൻ റിച്ച് SITTITTUD.
Guys ആര് ജയിക്കും? നമ്മുടെ ടീം ലാവിൽ 2 പേരും ടീം ഏകസിൽ 3 പേരും. 2v3 situation ആണ്. നോക്കാം. എടി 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 മോനെ, ലാവയുടെ കംബാക്ക് ആണ് ഗൈസ്, ലാവയുടെ കംബാക്ക്. സോ വില്ലൻ ഉണ്ട്. സോ എല്ലാവരും പൊക്കി വിട്ടു ഗൈസ്. ഓക്കെ ഇനി ശംഖു മാത്രം 1v3 എടുക്കൂ. ശംഖു അങ്ങനെ 1v3 എടുത്താൽ ഓക്കെ ഗൈസ്. ഓക്കെ 3-3. രണ്ട് ടീം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ രണ്ടുപേരും കട്ടയ്ക്ക് തന്നെ നോക്കിയേ, രണ്ട് ടീം ശരിയായ കട്ടയ്ക്കാണ്. ഓക്കെ ഇവിടെ നോക്ക്, വൈറ്റ് ഇവിടെ MVP, ഇവിടെ വില്ലൻ MVP. ഓ വില്ലനൊക്കെ വിഷയടാ.
ഇപ്പുറത്താരി MVP.
ഇല്ലേ? ഓൾമോസ്റ്റ് കട്ടക്കിനെ കളിക്കുന്നില്ലേ ഗൈസ്? ആര് ജയിക്കുന്ന തോന്നുന്നത്? ഇപ്പം മിക്കവാറും 6-6 ആവും കളി എത്തും മിക്കവാറും. 8 റൗണ്ട് ഉണ്ടോ? അക്ഷയ് മൈൻഡാക്കി ലൈവ് ചെയ്തിട്ടാക്കി ഇപ്പം ആക്കൂല, ഇപ്പം ആക്കൂല. ആര് ജയിക്കും ഗൈസ്? അക്ഷയ എന്താ കളിക്കുന്നത്? പിന്നെ സ്പെക്കിൽ ആരൊക്കെ നമ്മുടെ ഗിൽഡ് മെമ്പേഴ്സിനെ ഒന്ന് ചാടി ചാടി നിർത്താൻ വേണ്ടിയിട്ട് ഇറക്കുന്ന കുറേ കുറേ ഇവൻറ്റ്സ് അല്ലടാ.
നീ ഇതിൽ സ്പെക്ക് ചെയ്ത് നമ്മളതിൽ സ്പെക്കാക്കില്ല.
ഇല്ലെന്നെ ഉറക്കി വിടറാ. ആര് ജയിക്കും? ടും ടും. ദാവീദ് ഇവിടെ നിന്നൊക്കെ MV double വെച്ച് അടിക്കുന്നുണ്ട്. 6-6 പോകുന്നുണ്ട്.
പൊട്ട
ആര് ജയിക്കും? ആര് ജയിക്കും?
മറ്റേ നോക്കായില്ലേ?
എന്താ ഫൈറ്റ് എവിടെ പൊട്ടുന്നത്? എവിടെയാണ് ഫൈറ്റ് പൊട്ടുന്നത്?
അമ്മ
നമുക്ക് അജിൻ്റെ കുറച്ച് ഗെയിം പ്ലേ കാണാം. ലിയോ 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 ഇവിടെ ടീം ലാഭയത്ത് ഒരു പ്ലെയർ വീണു. അവിടെയാണ് 2 പ്ലെയർ വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓ ലിയോ ഒക്കെ കണ്ണ് കൂട്ടി കളിക്കുന്നു. വില്ലൻ വീണു, വില്ലൻ വീണു, വോൾഫ് വീണു. Okay nice guys, 2v2 situation, proper 2v2. ഇവിടെയാണ് നമ്മുടെ അജിനും പ്രൈമും. അവിടെ പ്രൈമും വീണോ? അയ്യോ, അജിൻ്റെ ഒരു 1v2. അജിൻ്റെ എടാ 1v1 അജിനെ. ഗൈസ് അജി 1v1 എടുക്കുവോ? 1v1 God ആവുമോ നോക്കാം നമുക്ക്. ആ ബാക്കിൽ അയ്യോ, അജിൻ്റെ ഒരു 1v1 ആണ് ഗൈസ്. ഒക്കെ പ്രോപ്പർ 1v1 ആണ്. ദാവീദാ തോന്നണ്. ആരാ അപ്പുറത്ത്? ആ അപ്പുറത്ത് ദാവീദാണ് ഗൈസ്. ഒക്കെ ദാവീദ് വീത് നമ്മുടെ അജിൻ രണ്ടും നല്ല പ്ലേസാ. നോക്കാം. Hi he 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 ഡൂപ്പർ Ajin. So guys ദാവീദ് അജിൻ ഉറക്കി വിട്ടിട്ടുണ്ട് ഗൈസ്. ഒക്കെ ഇവന്മാർ ഗിൽഡ് ഫൈറ്റ് മറ്റേ ഗിൽഡ് ടെസ്റ്റ് കാണിക്കുന്ന പവറൊന്നും നോർമൽ ഗെയിമിൽ കാണിക്കാറില്ല ഗൈസ്. സോ 4 റൗണ്ട് നമ്മുടെ ടീം AK set എടുത്തിട്ടുണ്ട്. സോ 3 റൗണ്ട് മാത്രമേ ടീം ലാവ് എടുത്തിട്ടുള്ളൂ. നോക്കാം. ഇതിങ്ങനെ ഇനി മിക്കവാറും ഈ റൗണ്ട് ടീം ലാവ് എടുക്കുമായിരിക്കും.
അതിന്റെ അർത്ഥം നമ്മൾ
എന്തൊക്കെയോ നടക്കുന്നുണ്ട് കണ്ടു നിൽക്കാത്ത സത്യം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ ഇവിടെ അടി പൊട്ടുന്നുണ്ട്. ആരെ സ്പെക്ക് ഇടുന്ന പോലും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ പോകാൻ വെച്ചിട്ട് ഇങ്ങനെ ചുമ്മാ എപ്പോഴും കില്ല് തോനെടുക്കണവരെ സ്പെക്ക് ഇടുന്ന അത്രേ ഉള്ളൂ.
ഒരു ഡ്രോൺ വ്യൂ സെറ്റ് ആക്കാൻ.
ഇനി കുറച്ച് സ്പൈ ടേബിളാണ്. Okay nice. നമ്മൾ ഗ്ലൂട്ട് അടിച്ചാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് ഫൈറ്റ് കൊടുത്തല്ലോ മനസ്സിലായോ? അമ്മാരൊരു ഡുവോ കോമ്പോലെയും കളിച്ച സെറ്റാണ്. കാരണം സ്പൈ കൂടെ ഒറ്റയ്ക്ക് കളിക്കുന്ന മനസ്സിലായോ? ഒരു ഡുവോ കോമ്പോലെ കളിച്ച ഒരാൾക്ക് ഗ്ലൂ ഇടിച്ച് കയറാൻ പറ്റും. Okay nice. നമ്മുടെ AK സൈഡിലാണ്. AK സൈഡിൽ വെറും 2 പേര് ഗൈസ്. ഒക്കെ വൈറ്റും നമ്മുടെ ദാവീദും മാത്രമേ ഉള്ളൂ. നോക്കാം, ദാവീദുണ്ട് ഗൈസ്. ദാവീദ് ഡേഞ്ചറാണ്.
ഓ ദേ ഒരു നോക്ക് അടോ, ദാവീദ് നോക്ക് ഗൈസ്. ഓക്കെ, ഇനി നമ്മുടെ ടെക്നോ, ടെക്നോ എന്ന വൻമരം മാത്രം. 1v1 1v1 situation. Techno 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 yes, Techno എന്ന വൻമരം എറിയോ നോക്കടാ. പൊക്കിയുടെ ദാവീദിനെ പൊക്കി. തീരുമാനമായി തീരുമാനമായി അവന്മാർ. ഓക്കെ ഗൈസ്, ഓക്കെ, ഇനി നമ്മുടെ team lava back to 1 1 1 തന്നെ ഒറ്റ ആളായിട്ടുണ്ട്. ഓക്കെ,
നല്ല ഓപ്പൺ ആയിട്ട് റിവൈവ് ചെയ്യൂലേ? അന്റെ ബാക്കിൽ തന്നെ പ്രൈം ഉണ്ട് കണ്ടാ.
ആര് ജയിക്കും? 1v2-ലോട്ടാണ് കളി പോകുന്നത്. സോ ഇവിടെ പ്രൈം ഒറ്റയ്ക്ക്, ഇവിടെ ദാവീദും ഉണ്ട്, അതേപോലെ ടെക്നോയും ഉണ്ട്. രണ്ട് കൊടുമരങ്ങളുണ്ട് ഗൈസ്. ഓക്കെ നോക്കാം. ഓഹോ സിമ്പിൾ, ദാവീദ് അവിടെ തീർത്തു ഗൈസ്. 5 റൗണ്ട് നമ്മുടെ AK set എടുത്തിട്ടുണ്ട്. ടീം ലാവ സ്റ്റിൽ 3 റൗണ്ട് തന്നെ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ,
അത്രേ ഉള്ളൂ.
പിന്നെ കളിക്കാത്ത ആൾക്കാരൊന്നുമില്ല ഗൈസ്, എല്ലാവരും കളിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അങ്ങനെ നോക്ക്, ഡാമനെ നോക്ക് നോക്ക്, എല്ലാവരും അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ ഭാഗ്യക്കേടാ.
നിന്റെ ഫേസ് ക്യാം ഒന്ന് റൈറ്റ് ആക്കി തന്നെ. റൈറ്റ് ആക്കിയിട്ട് ആ ടീമൊക്കെ സെല്ലിന്റെ ലിസ്റ്റ് കാണിച്ചു.
ടീം മേക്കേഴ്സിന്റെ
ആ കിൽ ഫീഡ് ഒന്ന് കാണിച്ചു തന്നെ അവരെ കില്ലും കാര്യങ്ങളൊക്കെ.
എന്നാ കേട്ടല്ലോ. ഓക്കെ നോക്കാം. ടെക്നോ എടാ വൈറ്റ് 9 കില്ലോ. എടാ ഇവനൊക്കെ എന്താ കാട്ടുന്നത്? എടാ വൈറ്റ്, എടാ താവീത് 10 കില്ല്. ഇവന്മാർ കില്ല് മാറി കൂടുന്നുണ്ട് ഗൈസ്. അതാരാ ഒറ്റയ്ക്ക് കളിക്കണൊക്കെ? അതൊക്കെ പോകണമൊക്കെ സോളോ പ്ലെയർ. സോളോ അല്ല തോന്നണം. എനിക്ക് തോന്നുന്നു ടീം മേക്കേഴ്സായിട്ട് കൊണ്ടുപോകാൻ തോന്നുന്നു. തോറ്റിട്ട് ഇപ്പൊ ചിരിച്ചുകൊണ്ട് വരും അതിലൊക്കെ. നോക്കട്ടെ.
നമുക്ക് തന്നെ.
വില്ലൻ ഒറ്റയ്ക്ക് ഫ്ലാങ്ക് എടുത്ത് വരുന്നുണ്ട്. 10 രൂപ വേറെ എടുത്തോട്ട് കണ്ടോ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. സോ ഗൈസ് 6 റൗണ്ട് നമ്മുടെ ടീം മേക്കേഴ്സിൻ്റെ ലാഭനൊന്ന് നിൽക്കാൻ പോലും സംഭവിക്കുന്നില്ല. ഉറക്കി ഉറക്കി വിടുന്നുണ്ട് ഗൈസ്, ഉള്ളത് പറയാലോ. സോ 6 റൗണ്ട് നമ്മുടെ ടീം മേക്കേഴ്സായിട്ട് എടുത്തിട്ടുണ്ട്. ടീം ലാവ സ്റ്റീൽ 3 റൗണ്ടിൽ കുത്തിയിരിക്കുകയാണ് guys. Okay, I don't know, let's see. V bat കിട്ടുമോന്നോ? V ബാറ്റിലൊക്കെ എന്തിരിക്കുന്നു bro? നോക്കാം. ടീം ലാവ ഒരു കമ്പാക്ക് ഉണ്ടാവോ? അവൻ എന്തുവാടെ കാട്ടുന്നേ? ഒറ്റയ്ക്ക് വില്ലനൊക്കെ ഒറ്റയ്ക്ക് കളിക്കുന്നടാ. അവനൊക്കെ ഫ്ലാങ്ക് എടുത്ത് വന്ന ഡബിൾ വെക്ടറാണ്. ഫ്ലാങ്ക് എടുത്ത് വന്നിട്ട് അവന്മാർ ഒരുമിച്ച് കളിക്കുക.
ആ,
നോക്കാം കംബാക്ക് ഉണ്ടാവോ? Let's see.
എത്ര റൗണ്ടാ?
ആ 8 റൗണ്ട് ആയി. 8 റൗണ്ട് ഉണ്ട്, 8 റൗണ്ട് ഉണ്ട്.
ഞാൻ ചെയ്തു.
തീർന്നു അജിൻ, തീർന്നു അജിൻ, തീർന്നു. ലിയോ തീർന്ന്, വില്ലൻ തീർന്നു. തീരുമാനമായിട്ടുണ്ട്, ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
മൂന്നുപേരെല്ലാരും.
സോ ഗൈസ് 7 റൗണ്ട് നമ്മുടെ ടീം എക്സെറ്റ് എടുത്തിട്ടുണ്ട്. സോ 3 റൗണ്ടിൽ തന്നെ നമ്മുടെ ടീം ലാവ് നിന്നുകൊണ്ടിരിക്കുകയാണ്. സോ നോക്കാം, ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടാ. കംബാക്ക് ഉണ്ടാവോ ഗൈസ്? കംബാക്ക് ഉണ്ടാവോ? കമന്റ് ടൈം. TL ജയിച്ച 100 രൂപ സൂപ്പർ ചാറ്റോ. ഓ, അതിന്റെ കോൺഫിഡൻസ് എനിക്ക് മനസ്സിലായി. സോ നോക്കാം, ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടാണ് ഗൈസ്. ഈ റൗണ്ടിൽ ഒരു comeback I don't know, let's see. ഇവിടെ നോക്കണം, അവന്മാർ ദാവീദ് 12 കില്ല്, വൈറ്റ് 12 കില്ല്, ശംഖു 10 കില്ല്. പക്ഷെ ഇവിടെ റൊസാരിയോ കില്ലോ എന്നിട്ട് ഇവർക്ക് എന്താ എടുക്കാൻ പറ്റാത്തോ?
ഡാമേജ് അത്യാവശ്യം ഉണ്ട്.
നോക്കാം ഗൈസ്, കമോ ലാസ്റ്റ് റൗണ്ടാണ്. അവന്മാർ എന്തെങ്കിലും സ്ട്രാറ്റജി മാറ്റുമോ നോക്കാം. ചിലപ്പോൾ വെറുതെ കയറി ഇതേപോലെ ചാവായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ, ശംഖു ശംഖു ഒരു നോക്കിട്ടിട്ടാണ് നോക്കായേക്കുന്നത്
ഓ വന്നു.
ഗൈസ്. നമ്മുടെ ടീം ഏകദേശം 2 പേര് തീർന്നു.
മഹേന്ദ്ര മഹേന്ദ്ര പാൽ സൂപ്പർ ചാറ്റ് 20 രൂപ.
ലാവയിൽ ഫുൾ പ്ലേസ് ഉണ്ട്, ഫുൾ പ്ലേസ് ഉണ്ട്. Okay nice. ഓ ലാവയുടെ ഒരു കംബാക്ക് ഗൈസ്, ലാവയുടെ ഒരു കംബാക്ക് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ടെക്നോ മാത്രം 1v6. Okay, അങ്ങനെ നമ്മുടെ 4 റൗണ്ട് നമ്മുടെ ലാവ എടുത്തിട്ടുണ്ട്. അജി മൂമെന്റ് ഒക്കെ എടുത്തിട്ടുണ്ട്, നോക്കാം. സോ ഗൈസ് 4 റൗണ്ട് നമ്മുടെ ടീം ലാവ് എടുത്തു. 7 റൗണ്ടിൽ നമ്മുടെ ടീം ഏകദേശം ഒറ്റ റൗണ്ട്, ഒരേ റൗണ്ട് കളി മാറുമോ?
ആ ക്ലോക്ക് ടവർ അല്ല, പീക്ക് ഒരു മാന്ത്രാണല്ലേ.
ഇതിനകത്ത് അജിനും വില്ലനും പ്രൈമുമാണ് പിന്നെയെങ്കിലും കളിക്കുന്നത്. ബാക്കിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോണത്.
ലിയോക്കെ പോയി.
എന്താ ഒരു സൈഡിൽ സ്പൈ ലീഡ് ചെയ്യും, ഒരു സൈഡിൽ ലിയോ ലീഡ് ചെയ്യും, ഒരു സൈഡിൽ അജിൻ ലീഡ് ചെയ്യും. ഇവന്മാർ ഒരു കേട്ട് കളിക്കില്ല, മനസ്സിലായി? ഇവന്മാർ ലീഡ് ചെയ്യോ?
പയ്യും വോൾഫും അജിനും അവരാണ് കൂടുതൽ ചത്തിട്ടുള്ളത്.
രണ്ടാ എന്നാ മൂന്നെണ്ണത്തിനും ഇറക്കണ്ട, അതാ നല്ലത്. മൂന്നെണ്ണത്തിനും ഇറക്കണ്ട.
ടെക്നോ ടെക്നോ
നീ മാത്രം അങ്ങനെ പറയല്ല, അല്ലെങ്കിൽ അവൻ ചാവും.
ടെക്നോ ടെക്നോ നമുക്ക് നോക്കാം, നമ്മുടെ ടെക്നോയുടെ ഗെയിം പ്ലേ കാണാം.
എടാ,
എന്താ അവിടെ ഫൈറ്റ് പൊട്ടി, ഫൈറ്റ് പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, ശംഖു വീണു, ശംഖു എന്ന വന്മരം വീണിട്ടുണ്ട് ഗൈസ്.
സൂപ്പർമാന്റെ
ഓക്കെ, ഓ ലാവ പ്ലേ മാറ്റി വന്നു കേട്ടാ. ഇപ്പോഴെങ്കിലും ഒരുമിച്ച് കളിക്കാതല്ലോ, സന്തോഷം. ഓക്കെ, ലാവയിൽ ഒരു പ്ലെയർ വീണിട്ടുണ്ട് ഗൈസ്. 2 ടീമിൽ ഓരോ പ്ലെയർ വീണിട്ടുണ്ട്. നോക്കാം, വില്ലൻ വീണിട്ടുണ്ട് അവിടെ. ഓക്കെ, ടെക്നോ വീണു. അതേപോലെ വൈറ്റ് നോക്കുകയാണെങ്കിൽ പിന്നെ ഓക്കെ, എടോടോ ലാവയിൽ ഒരേ ഒരു പ്ലെയർ, ലാവിൽ സോറി AKSൽ ഒരേ ഒരു പ്ലെയർ 20 HP മാത്രം വൈറ്റിന്. സോ 1v4 guys, 1v4. അപ്പോൾ ഈ റൗണ്ട് എന്തായാലും ലാവ് എടുക്കുമായിരിക്കും. പക്ഷേ ലാവ് ഇപ്പോഴാണ് അവന്മാർക്ക് തലച്ചോറ് വർക്ക് ചെയ്തോണ്ട്. ഇത്രയും നേരം പൊതിച്ചോറിലായിരുന്നു കളിച്ചോണ്ടിരുന്നു തോന്നുന്നു. ഇപ്പോൾ മനസ്സിലായി തോക്കാനായി, ഇനിയെങ്കിലും സീരിയസ് ആണോ? സീരിയസ് ആവാത്തതാണ് പ്രശ്നം, മനസ്സിലാവും. കഴപ്പ് കൂടുതലാണെന്ന് തോന്നുന്നു. സീരിയസ് ആയിട്ടുണ്ടാവും. നോക്കാം നോക്കാം. പക്ഷെ ഒറ്റ റൗണ്ടാണ്, ഒരേ റൗണ്ട്, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ മൂഞ്ചി. നോക്കാം, 5 റൗണ്ടായിട്ട് നമ്മുടെ ടീം ലാവ. ആരൊക്കെ DL എത്രയ്ക്ക് സൂപ്പർ ചാറ്റൊക്കെ ഇട്ട് പറഞ്ഞിരുന്നോ? റെഡിയാക്കി വെച്ചോ. നോക്കാം നോക്കാം നോക്കാം, പറയാൻ പറ്റില്ല കഴിച്ച.
അതിലിട്ടാ.
ഓരോ റൗണ്ട് ഇവന്മാരെ അത്രയും 7 റൗണ്ട് എടുത്ത അവന്മാർക്കാണ് ഒരു റൗണ്ട് എടുക്കാൻ പാട്.
ആ ഇതേതാ? ആ ഇത്
ഗായ്സ് നമ്മുടെ ഏതാണ് സ്ഥലം?
എന്റെ പ്രഡിക്ഷൻ AKZ തന്നെ.
മാർസൽ ഇലക്ട്രിക് അല്ലേ? നോക്കാം, മൂന്ന് റൗണ്ട്.
ആരെയല്ല.
ബ്രോ പൊതിച്ചോറിന് എന്താ കുഴപ്പം ബ്രോ?
ഇല്ലേ?
ഇല്ലില്ല, നല്ല ടേസ്റ്റാണ് പൊതിച്ചോറ്, സൂപ്പറാ. ഇതാരാണ് ഇങ്ങനെ അടിക്കുന്നേ? ഓ വൈറ്റ് IQ അടിക്കുന്നടാ. വൈറ്റൊക്കെ ഉള്ള IQ game play ആണ് കേസൊക്കെ.
6 6 6 6 9 8 8.
ആര് ഏത് ടീമിനാണ് ഫസ്റ്റ് പ്ലെയർ നോക്കാവുന്നത് പിന്നെ അത് പിന്നെ പിടിച്ചാൽ കിട്ടൂല, അങ്ങനെയാണ്.
ഇതില് ഷീൽഡ് പോയിന്റ് ഇല്ല അല്ലേ? അത് സമാധാനം.
ഓ ഇപ്പോൾ ഒരുമിച്ച് ആദ്യമായിട്ട് ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടു, സന്തോഷം.
പയ്യെ കളിച്ചാ മതി മക്കളെ.
രണ്ട് കൂട്ടരും ഈ മതിലിനപ്പുറത്ത് നിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസൊക്കെ. ഒരു ടീമിൽ ഒരാൾ പോലും നോക്കായിട്ടില്ലടാ,
വൃത്തികെട്ട മാപ്പ് സ്ഥല. പയ്യെ കളി. വൈറ്റോ ബാക്കിലുണ്ടേ നോക്കുക.
എല്ലാവരും എല്ലായിടത്തും ഉണ്ട് ഗൈസൊക്കെ. റൊസാരിയോ കമോൺ, കയറി അടിച്ചു Rosario, full support.
വേണ്ട വേണ്ട, പയ്യെ കളിച്ചാ മതി.
Techno techno guys 7 round എടുത്തിട്ട് നമ്മുടെ ടീം AKZ, 5 round എടുത്തിട്ട് നമ്മുടെ Team Lava. അങ്ങോട്ടും കൊടുക്കുന്നില്ല ഇങ്ങോട്ടും കൊടുക്കുന്നില്ല, അതിശക്തമായി പിടിച്ചു നിൽക്കലാണ് ഗൈസ്. ഓക്കെ, വേണമെങ്കിൽ റഷ് അടിക്കലാണെന്നാണ് രണ്ട് ടീമിനും മൈൻഡ് സെറ്റ്. വൈറ്റാണ് ഇവിടെ കവർ ചെയ്ത് നോക്കുന്നുണ്ട്. എന്തുവാണ് എന്തുവാ? ഓക്കെ ഓക്കെ, അജിൻ വീണോ? അജിൻ എന്ന വന്മരം വീണു ഗൈസ്. ഓക്കെ, ആ ഇത് മിക്കവാറും അവന്മാരെല്ലാവരും എലിമിനേറ്റ് ആവും. ലിയോക്കെ ഇപ്പോൾ എലിമിനേറ്റ് ആവും പോക്കട്ടെ. വില്ലൻ വീണു, തീരുമാനമായി തീരുമാനമായി തീരുമാനമായി. എടാ സോൺ ഇങ്ങോട്ടാണ് അവന്മാർക്ക് ഗൈസ്. അങ്ങനെ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. എടാ വില്ലനെ പൊക്കിക്കൂടെ അവന്മാർക്ക്?
പറ്റൂല. ആ പറ്റുമല്ലേ, ശരിയാ.
പറ്റുമായിരുന്നു, ആദ്യമേ പൊക്കണമായിരുന്നു
ആ പറ്റുമല്ലോ.
ഗൈസ്. എന്ത് സംഭവിക്കും? AK സെറ്റിൽ ഒരു പ്ലെയർ തീർന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, ടീം ലാവയിൽ 3 പ്ലെയർ വീണു, ടോട്ടൽ 3 പ്ലെയർ തീർന്നിട്ടുണ്ട്. ഓക്കെ, എടേ ടീം എക്സിൽ, എടാ ടീം എക്സിൽ ഒറ്റ പ്ലെയർ, ഒറ്റ പ്ലെയർ. അതാരാ? ആരാണവൻ?
അയ്യോ.
Sparky, Sparky 1v2, Sparky 1. Okay, അങ്ങനെ നമ്മുടെ ടീം ലാവ 6 റൗണ്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓ തീപ്പൊരി കമ്പാക്ക് ആയിരുന്നു, ഒന്നും പറയില്ല. കളിയാക്കിയവർക്കൊക്കെ കുറച്ചൊക്കെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനിയും 2 റൗണ്ട് കൂടി ഉണ്ട്, മറുപടി കൊടുക്കാൻ നോക്കാം. ഓക്കെ, സത്യം പറഞ്ഞാൽ അവരിപ്പോഴാണ് ഒരുമിച്ച് കളിക്കുന്നത്. ഇത്ര നേരം അവന്മാർ കഴപ്പ് വെറുതെ അങ്ങോട്ട് കൊണ്ടു, രണ്ടുപേരും അങ്ങോട്ട് ഓടും, രണ്ടുപേരും ഇങ്ങോട്ട് ഓടും.
5 മിനിറ്റ്.
ഒരുമിച്ച് ഗൈസ് ഡബിൾ വെക്ടറിന്റെ മെയിൻ കൺസെപ്റ്റ് എന്താ? ഒരുമിച്ച് കളിച്ചാലേ കിട്ടുള്ളൂ. ഒന്നാം 6v6 ഒരുമിച്ച് കളിച്ചിട്ടില്ല ഒന്നും നടക്കൂല. അറ്റ്ലീസ്റ്റ് ഒരു 3 പേരെ 2 പേരെ നിൽക്കണം. ഒന്ന് മൈൻഡാക്കണം. ഗെയിംസ് ഓൺ പറയണം മൊത്തേ ഗൈസ്. ഇവിടെ നോക്കണേ, വൈറ്റ് 13 കില്ല്, അജിൻ ഇവിടെ 13 കില്ല്. ഓ പൊളി പൊളി. ദാവീദ് 12 കില്ല്, പ്രൈം 10 കില്ല്. ആരാണ് MVP? White ഉണ്ടായിരുന്നു.
അയ്യോ.
ലാവ കൺഫേം നോക്കൂ, AK set simple ബോയാ എന്നൊക്കെ പറയുന്നത്. നോക്കാം നോക്കാം, എന്ത് സംഭവിക്കട്ടെ പറയാനില്ല. ആര് ജയിക്കുന്നു ഒന്നും ഒരു ഐഡിയ ഇല്ല. നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ രണ്ട് ടീമിന് ഭയങ്കര പ്രഷറായിരിക്കും എടാ, രണ്ട് ടീമിന് ഭയങ്കര പ്രഷറായിരിക്കും.
റൗണ്ട് ഇത്രക്കായില്ലേ? ഇതെന്താ റൂഫിന്റെ മേലെ കേറോ?
അവന്മാർ മുകളിലാണ് കയറുന്നത്, അവന്മാരെന്താ കാട്ടുന്നത്? അവന്മാർ താഴത്താണ് നിൽക്കുന്നത്. പക്ഷെ മുകളിൽ കയറിയിട്ട് എന്തോ അഡ്വാൻറ്റേജ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോൺ പുഷ് ചെയ്യാനാണോ എനിക്കറിയില്ല ഗൈസ്.
കഴിഞ്ഞു. അവിടെ എക്സാക്ട് സോൺ പുഷ് സോൺ കിട്ടുമോ?
നോക്കാം. ലാഗസെറ്റ് ജയിച്ചാൽ സൂപ്പർ ചാറ്റ് ഉണ്ടോ? ഓ ഓക്കെ ഓക്കെ ഓക്കെ, നോക്കാം നോക്കാം. ആര് ജയിച്ചാൽ സൂപ്പർ ചാറ്റ് വന്നാൽ മതി. അച്ഛനൊക്കെ ഐക്യമോട്.
കഴിഞ്ഞു.
ഇത് മൂഞ്ചി അവന്മാർ സ്പ്ലിറ്റാ, മനസ്സിലായോ? അവന്മാർ സ്പ്ലിറ്റാ. ഇതൊക്കെ ഒരുമിച്ചേ അല്ല കണ്ടോ, കുറേ പേര് അവിടെ കുറേ പേര് ഇവിടെ എന്നൊക്കെ നിൽക്കുന്നു. ഈ റൗണ്ട് മിക്കവാറും AK set കൊണ്ടോ. ഞാൻ പറഞ്ഞ ഈ റൗണ്ട് പക്ക AK set കൊണ്ടോ. നോക്കി എഴുതി വെച്ചോ, എഴുതി വെച്ചോ.
നീ അത് മാത്രം പറയല്ല, അത് മാത്രം പറയല്ല,
അവന്മാർ ഒരുമിച്ചാണ് കളിക്കുന്നത്, മനസ്സിലായി? ഇവന്മാർ ഒരുമിച്ചല്ല കളിക്കുന്നത്.
അത് മാത്രം പറയല്ല.
Techno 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 techno. എടാ സോണ് വന്ന് നോക്കടാ. ഓക്കെ, നമ്മുടെ റൊസാരിയോ വീണിട്ടുണ്ട്.
അച്ഛൻ എന്തുവാടെ കാണിക്കുന്നത്?
ആ
അജിം മൂഞ്ചി വന്നിട്ട്, അജിം മൂഞ്ചി വന്നിട്ട് അജിനൊക്കെ എന്തോ കാട്ടുന്നുണ്ട് ഗൈസ്.
കൺഫേമാ.
ഗൈസ് നോക്കാം, ഇത് മിക്കവാറും ഗ്ലൂട്ട് അടിക്കുന്ന തോന്നുന്നില്ലേ?
ഇല്ല ഇല്ല.
ഗ്ലൂട്ട് അടിക്കാനായിരിക്കും പ്ലാന്. അയ്യോ അജിൻ പാവ പുറത്ത് കിട്ടോ എടാ. ഓക്കെ, ഗ്ലൂട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ദാവീദ് അതിശക്തമായി തിരിച്ചു വരുമ്പോ ഗൈസ്. ഓക്കെ എടാ ഡേ 7-7 ഗൈസ്, ഒന്നും പറയാനില്ല. വിഷു ഗൈസ്. ഓക്കെ ഗൈസ്, അവന്മാർ നന്നായിട്ട് കമ്പാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, 7 റൗണ്ട് അവന്മാർ കമ്പാക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഓ ക്രിട്ടിക്കൽ TL കളിയാക്കിയവന്മാരെ ഇവിടെ അവന്മാർ ഇപ്പോഴേ കുറച്ച് നാണ് ബുദ്ധിക്ക് കളിച്ച അവന്മാർ കമ്പാക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ
എടാ എന്തോന്നാടാ ടൈ ടൈ ആക്കി
എത്രയാ കമ്പാക്ക് അടിച്ചില്ലേ?
അതാ സോൺ അവർക്ക് കിട്ടിയോണ്ടാ.
അത് സത്യം.
അജിന്റെ പുറത്തിട്ട് അവന്മാര് പൂട്ടി. പിന്നെ അജിനെ നിൽക്കാൻ തന്നെ അതിനാ.
അത് മേലെ താഴോട്ട് വന്ന്.
സോ ഗൈസ് എന്ത് സംഭവിക്കും ഗൈസ്? ഓക്കെ, 7-7 നിൽക്കുന്നത് ഗൈസ്. ഓക്കെ, 7-7 നിൽക്കുന്നത്.
ആ കൊറേ കളിയായിരുന്നു ശരിക്കും.
നോക്കാം,
ഛെ,
പ്രൈമൊക്കെ 10 കില്ല്.
വീണ്ടും ഇതേ മാപ്പാ. അയ്യേ.
അയ്യോ ഇതിപ്പോ എന്താ സംഭവിക്കുക ഗൈസ്?
അശ്ശേ, ഇതാ
ആര് ജയിക്കും? ഇനി പറ ആര് ജയിക്കുന്നു പറ. 7-7 ഇനി പറ ആര് ജയിക്കുന്നു. ഓക്കെ, ഇനി ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല എന്താ സംഭവിക്കാന്ന്. ഇനി സോൺ അഡ്വാൻറ്റേജിലൊക്കെ അതൊക്കെ ആയിരിക്കും മെയിനായിട്ട്. സോൺ അഡ്വാൻറ്റേജ് ഒക്കെ ആയിരിക്കും മെയിനായിട്ട് വരാം.
ഒരുമിച്ച് കളിച്ചാ മതി, അത്രേ വേണ്ടു.
ദാവീദ് ദാവീദ്
വീട്ടിൽ
എല്ലാവരും പ്രഷറിൽ, നല്ല പ്രഷറിലായിരിക്കും. 12 പേരിപ്പം കളിക്കുന്നുണ്ട്. ഉള്ള പറയാലോ, നാവിതൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അടിക്കാൻ പറ്റില്ലടാ. ഡബിൾ വെക്ടർ ആയതുകൊണ്ട് ഒരുമിച്ച് കളിച്ചാലേ കാര്യമുള്ളൂ. അവന്മാരെന്തുവാ കാട്ടുന്നത്?
അവന്മാർക്ക് നല്ല വെട്ടം വേണ്ടിയിട്ട്
അവന്മാരെ അടുപ്പിലയക്കും, അടുപ്പം മൂഞ്ചിട്ട് അയക്കൊക്കെ. അവന്മാരെന്തൊക്കെയോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ
വീട്ടിന്റെ ബാക്കിലുണ്ടല്ലോ, വീട്ടിന്റെ ബാക്കിലുണ്ട്.
എടാ പറഞ്ഞു കൊടുക്കല്ലടാ,
ഞാൻ പറഞ്ഞു കൊടുക്കും, പോടാ
എടാ പറഞ്ഞു കൊടുക്കുന്നേ എന്തുവാടാ അൽഫേ, പറഞ്ഞു കൊടുക്കല്ല. ഏകദേശം ലീഡർ പോരാ, സ്ട്രീറ്റ് സ്നൈപ്പറാണ് ലീഡർ.
പോടാ. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
നോക്കാം ഗൈസ്, ആര് ജയിക്കും, ആര് ജയിക്കും?
ഈ കളിക്ക് മക്കളെ പ്ലീസ്.
ടും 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 ടും. ഗൈസ് ഒരു രണ്ട് ടീമിൽ ഒരാൾ പോലും നോക്കാവുന്നില്ല. ഓക്കെ,
ഇത് എന്തൊരു കൊരങ്ങന്മാരെല്ലാരും ഇരിക്കുന്നു നോക്കിയേ.
അയ്യോ സോണും കേട്ടാ വന്നു, അവന്മാർ എവിടേക്കാ കയറിയിരുന്നല്ലോ. ഓക്കെ ഓക്കെ, അജിൻ ഐക്യൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ സോൺ അഡ്വാൻറ്റേജ് ഒന്നും ഇല്ല അജിന്.
ആർക്കാ സോണ്?
സോണ് AKS എന്നാ സോണ്,
അത് ശരി.
AKS എന്നാണ് സോണ് വന്നേക്കുന്നത്. പക്ഷെ അവർക്ക് കയറാവുന്നുള്ളൂ, അത്ര വലിയ ടാസ്ക് ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഓക്കെ നോക്കാം, കമോൺ കമോൺ. ഇവിടെ ടെക്നോ സോറി ദാവിദ് 13 കിലോ എടുത്തിട്ടുണ്ട്. ഓക്കെ
മക്കളെ.
ഓക്കെ ഐസ്, AKSL 2-3 പേര് വീണിട്ടുണ്ട്. സോ അജിൻ ഇവിടെ വീണു, ലിയോ വീണു, എടേ 3 3 3 3, വോൾഫ് വീണു. ഓക്കെ എടാ ഓൻ ഒറ്റ പ്ലെയർ. ഓക്കെ അങ്ങനെ ഗൈസ് നമ്മുടെ ടീം ലാവ ജയിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയില്ല, വിഷയമായിരുന്നു, തീപ്പൊരി കമ്പാക്ക് ആയിരുന്നു. അപ്പോൾ ടീം ലാവ ജയിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയോ സൂപ്പർ ചാറ്റ് ഒക്കെ പറഞ്ഞിരുന്നു, പോരട്ടെ. സോ ടീം ലാവ കപ്പ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയാനില്ല, വിഷയം കമ്പാക്ക് ഇല്ലടാ.
Yeah, yeah, yeah.
Last എടാ, ലാസ്റ്റ് തീ കമ്പാക്ക് ഒന്നും പറയാം. പക്ഷെ നിങ്ങൾ ആദ്യത്തെ കഴപ്പായിരുന്നു ഉള്ളത് അറിയാലോ.
സത്യം.
ആദ്യം നിങ്ങൾ ഫുള്ള് സ്പ്ലിറ്റ് ആയിട്ടാണ് കളിച്ച്, ഒരുമിച്ചേ അല്ലായിരുന്നോ?
ഈ പ്രൈം ഞാൻ പിന്നെ ഒന്നും നോക്കില്ല, ഞാൻ റഷ് ചെയ്തു.
ഓ ഗൈസ് പൊളി പൊളി ഒന്നും. പക്ഷേ എക്സൈറ്റ് ഓൾറെഡി ആ 7 റൗണ്ട്, പക്ഷെ അവർക്ക് ആ 7 പിന്നീട് അനക്കാൻ പറ്റില്ല, അതാണ് പറ്റിയത്. നൈസായിരുന്നു, രണ്ട് ടീം നൈസായിട്ട് കളിച്ചു.